നമ്മളിപ്പം ഇലയപ്പം ഉണ്ടാക്കാനാണ് പോണത്. അതിനുള്ള മാവ് ആണ് കുഴക്കണത്. ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ശകല ഉപ്പും വെള്ളവും കൂടി ചേർത്താണ് കുഴച്ചെടുത്തിരിക്കുന്നത്. നല്ല ചപ്പാത്തിക്ക് കുഴക്കും പോലത്തെ രീതിയിലാണ് കുഴച്ചെടുക്കുക. നല്ല എങ്കിലേ ഇലയിൽ നല്ലപോലെ പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിൽ നമ്മൾ തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് ഉണ്ടാക്കിയെടുക്കും. നമുക്ക് ഈ ഇലയിൽ പരത്തി കൊടുക്കാം. ഇതാണ് ഇല. നമുക്ക് കൈ കൊണ്ട് പ്രസ് ചെയ്ത് നല്ലതുപോലെ പരത്തി കൊടുക്കാം. തേങ്ങ പരത്തിയിട്ടുണ്ട്. നമുക്ക് ശകലം തേങ്ങ മധുരം കുറച്ചേ വെക്കണുള്ളൂ. എന്നിട്ട് ഇതിനെ ഇങ്ങനെ വെച്ച് മടക്കി, ഇത് തിരിച്ച് ഇങ്ങോട്ട് മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെ തിരിച്ച് മടക്കി, ഇങ്ങനെ. ഇതിത്തിരി നല്ല വലിയ ഇലയാണ്, നല്ലോണം മടക്കാൻ പറ്റും. ഗ്യാസൊക്കെ കത്തിച്ച് വെള്ളം ചൂടാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അപ്പോൾ ഓരോ ഇല ഇതായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. മടക്കണത്. നമുക്ക് ഇതുപോലെ മാവെടുത്ത് കുറേശ്ശെ നല്ലതുപോലെ വെള്ളം തൊട്ട് പരത്താം. അപ്പം നല്ലതായിട്ട് വരും. മാവ് കുഴച്ചത് ശകലം കട്ടി കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. ഇത് പെട്ടെന്ന് ചെയ്യണത് കൊണ്ട് മാവ് ഇരുന്ന് സോഫ്റ്റാവാൻ സമയം കിട്ടിയില്ല. അല്ലെങ്കിൽ ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇതാക്കി വെച്ചിട്ട് ചെയ്താൽ മാവ് നല്ല സോഫ്റ്റായേനെ. ഇവിടെ ഷുഗറുള്ളവരുള്ളത് കൊണ്ട് മധുരം തീരെ കുറച്ചാണ് ഞാൻ വയ്ക്കുന്നത്.
ഇതുപോലെ ഇങ്ങനെ ഇതാക്കി ഇലയിൽ വെച്ച് കൊടുത്താൽ മതി. വെള്ളം തൊട്ട് തൊട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് നല്ലപോലെ ആയിക്കോളും. ഇത് 4 മണി പലഹാരമായിട്ടും ചെയ്യും. രാവിലത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് രാവിലത്തെ കാപ്പിയായിട്ട് എടുക്കാം. മാവ് നല്ല ഇത് ഇങ്ങനെ ചേർത്ത് ഒട്ടിക്കുമ്പോൾ നല്ല ഈ മാവ് രണ്ടിൽ നല്ലതായിട്ട് ഒട്ടി അങ്ങ് ഇരുന്നോളും. അപ്പോൾ നമുക്ക് ഇത് ഇല മടക്കി വെക്കാനും എളുപ്പമായിരിക്കും. അകത്തുനിന്നുള്ള ശർക്കര അത്രയും ചോറ് ഇങ്ങനെ അലുത്ത് പോവില്ല. കണ്ടോ, ഇങ്ങനെ സൈഡിൽ ചരിച്ച് നമുക്ക് മൊത്തത്തിൽ കവർ ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതും കൂടി വെച്ച് അടച്ചു വയ്ക്കാം. ഇരുന്ന് വേവട്ടെ. നമുക്കിത് ആയോ ഒന്ന് നോക്കാം. ആയിട്ടുണ്ട്. നമുക്കിതിനി പാത്രത്തിലോട്ട് മാറ്റാം. നല്ല ചൂടുണ്ട്.
അപ്പോൾ നമുക്ക് ഇലയപ്പം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നല്ല ചൂടുണ്ട്. ഭയങ്കര ചൂടാ.
സ്പൂൺ വേണോ?
സ്പൂൺ വേണ്ട, നോട്ട്.
ഭയങ്കര ചൂടായിരിക്കും.
ഭയങ്കര ചൂടാ കേട്ടോ. കണ്ടാ സാധനം കണ്ടാ? ആ ആവി പറക്കുക കണ്ടാ? കൊള്ളാം, കണക്കിനുള്ള മധുരം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.